Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടികളുടെയൊക്കെ വിശേഷം എന്താ കൂട്ടുകാരെ? കുറച്ചൊക്കെ മാറ്റം വന്നോ? നിങ്ങൾ ചെയ്യുന്നുണ്ടോ? കുറച്ച് കൂട്ടുകാരൊക്കെ പറഞ്ഞവർ ചെയ്യുന്നുണ്ടെന്ന്. Very good. പിന്നെ ഇപ്പോൾ നല്ല പകൽ നല്ല കടുത്ത ചൂടുണ്ട്, രാത്രി അതിരാവിലെയൊക്കെ നല്ല മഞ്ഞുണ്ട്, തണുപ്പുണ്ട്. ചെടികൾക്ക് നല്ലതാ, ഓക്കെ. പക്ഷേ കീടങ്ങൾ ഒത്തിരി വരുന്നുണ്ട്, ലീഫുകളെല്ലാം ചുരുണ്ട് ചുരുണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ ഉണർന്ന് കീടനാശിനികൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് വേറൊരു കീടനാശിനി പരിചയപ്പെടാം. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ചെടികൾക്ക് എന്ത് കൊടുത്താലാണ് ചെടികളുടെ മുരടിപ്പ് മാറുന്നത്? എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് നമ്മളത് ഒരു 2 മാസമൊക്കെ, ഒരു മാസമൊക്കെ, 2 മാസമൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും അവളുമാർ വേറെ അസുഖം വരുത്തി വെക്കും. പുതിയ പുതിയ കീടങ്ങളും ചിത്രശലഭങ്ങളും വണ്ടച്ചന്മാരും എല്ലാവരും വരും. അപ്പോൾ നമ്മൾ ഓരോന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നാച്ചുറലായ കാര്യങ്ങൾ മിക്കതും ഒരേപോലെയുള്ള ഐറ്റംസ് ആയിരിക്കുമല്ലോ. അത് വെച്ച് മാറ്റി മറിച്ചൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കാന്താരി ഉണ്ടല്ലോ, കാന്താരി, നമ്മുടെ കാന്താരി മക്കളുണ്ടല്ലോ, ആ കാന്താരി എടുക്കുക. കാന്താരി ഒരു പിടി കാന്താരി എടുക്കുക. നിങ്ങളുടെ ചെടികൾ എത്രയാണോ അളവുള്ളതെന്ന് അറിയില്ലല്ലോ, അതനുസരിച്ച് എടുക്കുക. 1 ലിറ്റർ കീടനാശിനി ശരിയാക്കാനാണെങ്കിൽ ഒരു 4 അല്ലെങ്കിൽ 5 കാന്താരി മുളക്. പല കാന്താരി മുളകുണ്ട് കേട്ടോ. കാന്താരി എന്ന് പറഞ്ഞാൽ എരിവില്ലാത്തതുണ്ട്, എരിവുള്ളതുണ്ട്. നല്ല എരിവുള്ളതായിരിക്കണം. എന്നിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചിട്ട് അതൊന്ന് ഫിൽട്ടർ ചെയ്യുക. ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ ഹാൻഡ് വാഷില്ലേ, ഹാൻഡ് വാഷോ സോപ്പ് ലിക്വിഡോ ഒഴിക്കുക. പിന്നെ അതിനകത്ത് 1 സ്പൂൺ വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. സാധാ വെള്ളം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ചെടികൾക്കും, പിന്നെ ഇത് ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വെജിറ്റബിളിന് മുളക്, വേപ്പ്, കറിവേപ്പ് ഉണ്ടാവൂലേ, അത്, വഴുതന, എല്ലാ പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിനും എല്ലാത്തിനും ചെയ്യാം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ എല്ലാത്തിനും ഒരുമിച്ച് ചെയ്യുള്ളൂ. അല്ലാണ്ട് എൻ്റെ റോസിന് വേറെ, ചെടികൾക്ക് ഇത് അല്ലാത്ത ചെടികൾക്ക് വേറെ, എൻ്റെ വെജിറ്റബിളിന് വേറെ, കാന്താരിക്ക് വേറെ, അങ്ങനെ ഒന്നുമില്ല. എല്ലാവർക്കും ഒരേപോലെ. സാഫ് മാത്രം ഒന്ന് കുറച്ചൊന്ന് പിശുക്കും.
അത് റോസ് മക്കൾക്കും ഓർക്കിഡിനൊക്കെ മാത്രം കൊടുക്കും. ഇതിനൊക്കെ നമ്മുടെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ നീമോയിലൊക്കെ എല്ലാത്തിനും കൊടുക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കാന്താരിയും നമ്മുടെ വിനാഗിരി, സോപ്പ് ലിക്വിഡ് ഏതായാലും കുഴപ്പമില്ല. അതെടുത്തിട്ട് നിങ്ങളൊന്ന് സൂപ്പറായിട്ടൊന്ന് പ്രയോഗിച്ച് നോക്കൂ. ഇത് സ്പ്രേ ചെയ്യുമ്പോൾ ലീഫിലും പിന്നെ തളിരിലകളിലും സ്റ്റമ്മുകളിലും എല്ലാം ചെയ്യണം. ഇതിൻ്റെ ചെടിയുടെ ചുവട്ടിൽ വേണ്ട, ബാക്കി എല്ലാ സ്ഥലത്തും ചെയ്യണം. ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ ചിലന്തിയുടെ കുറച്ച് ഇതൊക്കെ ഉണ്ടാവില്ലേ, കുഞ്ഞു കുഞ്ഞു പൊടി പൊടി ചിലന്തികളൊക്കെ ഉണ്ടാവും നമ്മുടെ ചെടികളുടെ തളിരിലകളിൽ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. നമുക്ക് അങ്ങനെയാണ് കൂട്ടുകാരെ, ഏത് ചെയ്താലാണോ ബെസ്റ്റ് എന്ന് നോക്കി നടക്കുക ഞാൻ. അപ്പം നിങ്ങൾ അതേപോലെ ആകണം കേട്ടോ. പിന്നെ എപ്സം സോൾട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ? വാങ്ങിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങണം കേട്ടോ, ഒത്തിരി പൈസയൊന്നുമില്ല. അത് വാങ്ങിച്ചിട്ട് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 10 ദിവസം ഗ്യാപ്പ് വിട്ടിട്ട് നമ്മുടെ ചെടികൾക്കും ഫ്രൂട്ട്സിനും വെജിറ്റബിളിനും എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ലീഫുകൾ ഫുള്ള് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്യണം കേട്ടോ. ലീഫുകളിലുള്ള ചെറിയ ചെറിയ കീടങ്ങളും പിന്നെ ലീഫുകളെല്ലാം ഫ്രഷ് ആകാനും എപ്സം സാൾട്ട് നല്ലതാണ്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ജ്യൂസുകളൊക്കെ കൊടുക്കണം കേട്ടോ. അതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പറയാത്തത് നിങ്ങൾ ചെയ്യുന്നുണ്ടാവുമല്ലോ. നമ്മുടെ മുരിങ്ങയില, അതല്ലെങ്കിൽ ശീമക്കൊന്നയില, അതല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ എരുക്കെന്ന് പറയും, അത് നിങ്ങൾക്കറിയോ? എരുക്കിൻ്റെ ഇല, പപ്പായ ഇല, അങ്ങനെ ഈ ലീഫുകൾ എല്ലാം കൂടി ചെയ്യേണ്ട. ഓരോ ലീഫുകൾ ഓരോ ടൈമിൽ, ആഴ്ചയിൽ ഒരു വട്ടോ രണ്ട് വട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കാറുണ്ടല്ലോ, ഫിഷ് വൃത്തിയാക്കിയതും ഇറച്ചി വൃത്തിയാക്കിയതും കിട്ടുന്ന വെള്ളങ്ങളൊക്കെ നിങ്ങൾ ഒഴിക്കാറില്ലേ? അപ്പോൾ നിങ്ങൾക്ക് അതിൽ മിക്സ് ചെയ്തിട്ട് ഈ ലീഫുകളെല്ലാം ഒന്ന് നമ്മുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, മിക്സി കുട്ടപ്പനെടുത്തിട്ട് ജാറിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ഡൈല്യൂട്ട് ചെയ്യുക എന്ന് വെച്ചാൽ നമുക്ക് ഈ വെള്ളങ്ങളുണ്ടാവുമല്ലോ, അതിനകത്ത് മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ ചെടികളുടെ പോട്ടിലൊഴിച്ച് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഫിഷ് വൃത്തിയാക്കിയ വെള്ളവും ഇറച്ചി കഴുകിയ വെള്ളവും അതൊക്കെ നിങ്ങൾ ഡെയിലി ആ ടൈമിൽ തന്നെ ഒഴിക്കുമല്ലോ. അതല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ കഞ്ഞിവെള്ളം അരി കഴുകിയ വെള്ളമൊക്കെ ഡെയിലി ഉണ്ടാവുമല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഒഴിക്കാം കേട്ടോ. ഭയങ്കര എനർജി ആയിരിക്കും നമ്മുടെ കുട്ടികൾക്ക് കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കുക, നമ്മുടെ ചെടികൾക്ക് എന്ത് ചെയ്താലാണ് ബെസ്റ്റായിട്ടിരിക്കുന്നത്, ഫ്രഷ്നെസ് ഉണ്ടാവുന്നതെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, പ്രാന്തികളല്ലേ നമ്മൾ, ഇതൊക്കെ ചെയ്ത് ചെയ്ത് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളും നിങ്ങളുടെ ചെടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെടികൾക്ക് അയ്യോ ഇതിനൊരു മാറ്റമില്ല, ഇത് അങ്ങനെ തന്നെ നിൽക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് വേണ്ട. ഞാനല്ല ആര് പറഞ്ഞാലും നിങ്ങളുടെ ചെടികളിൽ നിങ്ങളത് ചെയ്യരുത് കേട്ടോ. പിന്നെ നിങ്ങൾ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി മസ്റ്റ്, നീം ഓയിൽ മസ്റ്റ്, ഇതെല്ലാം വേണം കേട്ടോ. ഇതൊരു റുട്ടീൻ പോലെ നിങ്ങൾ ചെയ്യുക. ഓരോ ദിവസം ചാർട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഇന്ന ദിവസം ഇത് ചെയ്യണം, അടുത്ത ദിവസം അത് ചെയ്യണം. അത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കണം. എല്ലാവരുടെ അടുത്തും ഞാൻ വരും, വടിയായിട്ട് വരുന്നുണ്ടേ. എല്ലാവരുടെയും ചെടികൾ എങ്ങനെയുണ്ട്, നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ വരുന്നുണ്ട്. <laughs> ഓക്കെ, മനസ്സിലായോ കുട്ടികളെ? അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.